Put 'em up, you're enough. You can battle through the rough. It's a movement, so lead it. Cultivate it and feed it. Let them say what they want. But now.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വേറെ ആരെ കുറിച്ചുമല്ല, ബിഗ് ബോസ് സീസൺ 7-ലെ ഇപ്രാവശ്യത്തെ ഒരു മോഡൽ കണ്ടസ്റ്റന്റ് ഉണ്ടല്ലോ, ജിസേൽ തക്വാർ. ആ ഒരു ലേഡിയെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അവരുടെ കോലം എന്താ? ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം, പെണ്ണായാൽ കാണണ്ടേ പേരിനു നാണം അന്ന് പറഞ്ഞ പോലെ ഒരു നാണോ ഇല്ല ഒരു മാനോ ഇല്ലാത്തൊരു ലേഡിയായിട്ടാണ് എനിക്ക് അവരെ തോന്നിയിരിക്കുന്നത്. കാരണം അവർക്കത് തോന്നത്തില്ല, കാരണം അവരൊരു മോഡലാണ്. അവരുടെ ഇൻസ്റ്റഗ്രാമും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഡ്രസ്സിങ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഡ്രസ്സ് ഇല്ല, ഡ്രസ്സിങ് എന്ന് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. ബിക്കിനിയാണ് അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ബിക്കിനി ഫോട്ടോഷൂട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ നമ്മുടെ ബോധം പോകും. അതുപോലെയാണ് ജിസേൽ തക്വാറിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കയറി നോക്കിയപ്പോൾ കണ്ട ചില ഫോട്ടോസും വീഡിയോസും. കാരണം പുള്ളിക്കാരി ഇഷ്ടപ്പെടുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്ത് നടക്കുന്ന ഒരു ആളാണ് അവര്. അവരൊരു മോഡൽ താരമാണ്. അവരുടെ ജന്മസ്ഥലം ആലപ്പുഴയാണെന്ന് പറയുന്നുണ്ട്, എങ്കിലും വളർന്നതും പഠിച്ചതും ഒക്കെ പുറം രാജ്യത്ത് എവിടെയാണ്. അതുകൊണ്ട് തന്നെ മലയാളം നന്നായിട്ട് അറിയില്ല. അത്യാവശ്യം ഒന്ന് സംസാരിക്കാൻ മാത്രമേ അറിയാവുള്ളൂ, എഴുതാനോ വായിക്കാനോ ഒന്നും അറിയില്ല. പുള്ളിക്കാരിക്ക് കൂടുതൽ ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെയാണ് അറിയാവുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള കണ്ടസ്റ്റന്റിനെയൊക്കെ ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ബിഗ് ബോസ് അല്ലെ ഏഷ്യാനെറ്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ്? ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഭാഷകളിലുള്ള ബിഗ് ബോസിൽ പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇവർക്ക് മലയാളം നന്നായിട്ട് അറിയില്ല. ഇവർക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാൻ ഇവർക്ക് അറിയാവുള്ളൂ. അല്ലാതെ ഇവർക്കൊന്നും അറിയത്തില്ല. ഇവരെയൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവന്നത്? എന്താണ് ഉദ്ദേശിക്കുന്ന ബിഗ് ബോസ്? അർഹതപ്പെട്ട അല്ലെ കഴിവുകളുള്ള ഒരുപാട് ആൾക്കാർ കണ്ടസ്റ്റൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഈ ഒരു ഷോയിലേക്ക് എടുക്കും. അല്ലാതെ ഇതുപോലെ അന്യഭാഷ സംസാരിക്കുന്ന കുറെ എണ്ണത്തിനെ, അത് ഇതിനാണെങ്കിൽ തുണിയും വേണ്ട മണിയും വേണ്ട ഒന്നും വേണ്ട, ഒന്നും ഇടാതെ ബിഗ് ബോസ് ഷോയിൽ നിൽക്കാമെങ്കിൽ അത്രയും നല്ലതെന്ന് പറഞ്ഞാണ് ഈ ഒരു പെണ്ണ് നടക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം അവരുടെ ഇൻസ്റ്റഗ്രാം ഒക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഒന്നുമില്ല, കൂടുതലും ബിക്കിനിയൊക്കെ ഇട്ടുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ എന്താ പറയാ, ശരീരഭാഗങ്ങളൊക്കെ നന്നായിട്ട് പ്രദർശിപ്പിച്ച് നടക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ് ഈ ജിസേൽ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഷോയിൽ അവർ വന്നതിന് ശേഷം മനസ്സിലായിട്ടുണ്ടാവണം. കാരണം അവരുടെ വസ്ത്രധാരണം വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. നമ്മുടെ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് ഈ ബിഗ് ബോസ് മലയാളം, അത് കൂടുതലും മലയാളികൾ കാണുന്ന പരിപാടിയാണല്ലേ. അതിലൊക്കെ ഇതുപോലെ ഒരുമാതിരി വേഷം കെട്ടും കാണിച്ച് നടക്കുന്ന ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തിയാൽ വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. അപ്പൊ എന്തായാലും ഇവർക്ക് നന്നായിട്ട് സംസാരിക്കാൻ പോലും അറിയത്തില്ല.
ഇവരെയൊക്കെ എന്തിനാണ് ഇതിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ബിഗ് ബോസിന് മാത്രമേ അറിയാവുള്ളൂ അവരെന്താ ഉദ്ദേശിച്ചതെന്നുള്ളത്. എന്തായാലും ഇവർക്ക് ഇപ്പൊ ഗെയിമിലോ അല്ലെ ടാസ്കിലൊക്കെ ആണെങ്കിലും വലിയ കുഴപ്പമില്ലാതെ ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇവർക്ക് മലയാളത്തിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനോ ഒന്നും അറിയില്ല. പിന്നെ എന്താ പറയാ, മേക്കപ്പ് ഇല്ലാതെ ഇവർക്ക് അവിടെ പറ്റില്ല. നമുക്കറിയാം ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ 7 ഏഴിന്റെ പണിയാണ്. നമുക്കറിയാം അതില് ഇതിനു മുന്നത്തെ ബിഗ് ബോസുകളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഷോയാണ് ഇപ്രാവശ്യത്തേത്. അതായത് അവർക്ക് അവർ കൊണ്ടുവന്ന ഡ്രസ്സുകളോ സാധനങ്ങളോ അല്ലെ മേക്കപ്പ് സാധനങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പകരം ബിഗ് ബോസ് അവിടുന്ന് കൊടുക്കുന്ന ഡ്രസ്സുകൾ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇവർക്ക് ഇവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കണമെങ്കിൽ അതിന് ചെറിയ ചെറിയ ടാസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ്. അപ്പൊ ഈ മോഡൽ താരം ജിസേലിനാണെങ്കിൽ മേക്കപ്പ് ഇല്ലാതെ അവർക്ക് പറ്റത്തില്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും അവർക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാം കാണിച്ചു നടക്കണം. അതാണ് അവരുടെ മെയിൻ ഒരു ഉദ്ദേശം. ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു സാധനം ബിഗ് ബോസിൽ വന്നതോടുകൂടി ബിഗ് ബോസിലുള്ള മറ്റ് ആൺ കണ്ടസ്റ്റൻസ്, അതായത് പുരുഷന്മാർ മൊത്തം ഇതിന്റെ പുറകെയാണ്. അത് എന്തുകൊണ്ടാണ്? ഇവരുടെ സൗന്ദര്യം കണ്ടിട്ടല്ലേ? അതെ, ഇവരുടെ ശരീര സൗന്ദര്യം കണ്ടിട്ടാണെന്ന് തോന്നുന്നു ബിഗ് ബോസിലെ എല്ലാ ആണുങ്ങളും ജിസേലിന്റെ പാവാടത്തുമ്പിലാണ് തൂങ്ങി നടക്കുന്നത്. കഴിഞ്ഞ ദിവസം അനുമോള് പറഞ്ഞു, ഇതുങ്ങളെല്ലാം ഈ ആണുങ്ങളെല്ലാം അവളുടെ പുറകെ നടക്കുന്ന എല്ലാം മൊണ്ണകളാണ്, അവളുടെ പുറകെയാണ് എല്ലാം എന്ന്. കറക്റ്റ് കാര്യം അനുമോള് പറഞ്ഞത്, കറക്റ്റ് കാര്യം. കാരണം അപ്പാനി ശരത്ത്, അക്ബർ, പിന്നെ ഒനീല്, നെവിൻ, പിന്നെ ഇവരൊക്കെ ഈ ജിസേലിന്റെ പുറകെ, ആര്യൻ, ഈ ജിസേൽ എന്ത് തെറ്റ് ചെയ്താലും ഇവരൊക്കെ ജിസേലിന്റെ കൂടെയാണ് നിൽക്കുന്നത്. കാരണം നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ജിസേൽ ഒളിച്ചും പാത്തും ഒക്കെ ലിപ്സ്റ്റിക് ഇടുകയും മേക്കപ്പ് ഇടുകയൊക്കെ ചെയ്തിരുന്നു. അത് നമ്മുടെ അനുമോള് ഭയങ്കര CID പോലെ അത് കണ്ടുപിടിച്ചു, കൈയോടെ കണ്ടുപിടിച്ചു ജിസേലിന്റെ കള്ളത്തരം പൊളിച്ചു. എന്നിട്ടും ഈ അവിടെയുള്ള എന്താ പറയാ പുരുഷന്മാര് മൊത്തം ജിസേലിന്റെ ഒപ്പാ നിന്നത്. അതെന്താണ് അങ്ങനെ? അതാണ് പെണ്ണിന്റെ കഴിവ്. കാരണം ജിസേൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അങ്ങോട്ട് എക്സ്പോസ് ചെയ്ത് പുള്ളിക്കാരിയുടെ എന്താ പറയാ എക്സ്പോസ് ചെയ്ത് നടക്കുന്ന ഒരു ലേഡിയാണെന്നുള്ളത് അവരുടെ ഇൻസ്റ്റഗ്രാം നോക്കുമ്പോൾ നമുക്കറിയാം. കാരണം അവരൊരു മോഡലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് മേക്കപ്പ് ഇല്ലാതെ ഇവർക്ക് പറ്റത്തില്ല. കാരണം ഇവരങ്ങനെ ശീലിച്ചതാണ്. മേക്കപ്പ് ഇല്ലാതെ അവരെ കണ്ടു കഴിഞ്ഞാൽ പട്ടി പോലും വെള്ളം കുടിക്കില്ല എന്ന് അവർക്ക് തന്നെ അറിയാവുന്നത് കൊണ്ട് തന്നെ മേക്കപ്പാണ് അവരെ പിടിച്ചു നിർത്തുന്നത്. പക്ഷെ ബിഗ് ബോസിൽ അങ്ങനെ മേക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ബിഗ് ബോസ് സാധനങ്ങൾ കൊടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവരെന്തൊക്കെയോ ഹോർമോണൊക്കെ കുത്തിവെച്ച് എന്തൊക്കെയോ സർജറിയോ ഫേസിലൊക്കെ എന്തോ സർജറിയും പിന്നെ ചുണ്ടിനൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്തിട്ടാണ് അവരുടെ ആ ഒരു മൊത്തത്തിൽ ബോഡി മൊത്തത്തിലൊരു പ്രത്യേക ടൈപ്പാണല്ലേ. സത്യം പറഞ്ഞാൽ അതിനെ കാണാൻ എൻ്റെ ഒരു അഭിപ്രായത്തില് ഒരു കാശിന് കൊള്ളത്തില്ല അതിന്. പിന്നെ ആകെ എനിക്ക് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ അവർക്ക് മലയാളം അറിയാത്തത് കൊണ്ട് തന്നെ അവർ മലയാളം സംസാരിക്കുന്നത് കേൾക്കാൻ കുറച്ച് ഒരു പ്രത്യേക രസമുണ്ട് എന്നതല്ലാതെ അവരെ എന്താ അവർക്ക് ക്വാളിറ്റി എന്താണ്? ഒരു എന്താ പറയുക, ഈ കഴിഞ്ഞ ദിവസം ഒരു ലാലേട്ടൻ വന്ന ആ ഒരു എപ്പിസോഡിൽ കുറെ അധികം ആൾക്കാർ ജിസേലിന് സ്റ്റാർ കൊടുത്തു. ജിസേലിന് നല്ലൊരു ഹൃദയമുണ്ട്, മറ്റതാ മാങ്ങാത്തൊലിയാന്ന് ആണുങ്ങളാ കൂടുതലും ജിസേലിനെ എടുത്ത് പൊക്കിയത്. കാരണം എന്താ, ജിസേലിനെ എടുത്ത് പൊക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിന്റെ ആ ഒരു ബാഹ്യ സൗന്ദര്യം കണ്ടിട്ട് അവന്മാരെല്ലാം ജിസേലിനെ സാരിത്തുമ്പെ തൂങ്ങി അങ്ങനെ നടക്കുവാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലെ മലയാളം ഒരു മണ്ണാങ്കട്ടെ അറിയാത്തതിനെയൊക്കെ മലയാളം ബിഗ് ബോസ് ഷോയിൽ കൊണ്ടുവന്നിട്ട് എന്തോ തേങ്ങായ്ക്ക. ഇപ്പൊ കുറെ അധികം മലയാളികളും ഈ ജിസേലിന്റെ ഫാനായിരിക്കുക. എന്തുകൊണ്ട്? ജിസേലിന്റെ സൗന്ദര്യം കണ്ടിട്ട് തന്നെ. എന്ത് പറയാനാണ്, എത്രയോ ഇതിനൊക്കെ ഈ ഒരു ഷോയിലേക്കൊക്കെ വരാൻ കൊതിക്കുന്ന നല്ല നല്ല കഴിവുകളുള്ള എത്രയോ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തി ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ ഇതുപോലെ തുണി ഉടുക്കത്തില്ല, അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് നടക്കുന്ന ഒരു മണ്ണാങ്കട്ടെ അറിയാത്ത, മലയാളം പോലും സംസാരിക്കാൻ അറിയാത്ത ഇതുപോലത്തെ ഈ ജിസേലിനെ പോലെയുള്ള കണ്ടസ്റ്റന്റിനെയൊക്കെ ഈ ഷോയിൽ കൊണ്ടുവരുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ജിസേലിനെ പോലത്തെ ഒരു ഒരു എന്താ പറയുക, ആ ഒരു സ്ത്രീയെ എന്തിനാണ് ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവന്നത്? അവരുടെ വസ്ത്രധാരണം വളരെ മോശം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.